നമസ്കാരം. തൃശ്ശൂർ വലപ്പാടുള്ള സാബിത്ത് നാസറെ കേരള പോലീസ് പിടികൂടുന്നത് കേന്ദ്ര ഏജൻസികൾ നൽകിയ ടിപ്പിൻ്റെ പുറത്താണ്. കേരള പോലീസിന് കൃത്യമായ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ IB കൃത്യമായൊരു ടിപ്പ് കൊടുക്കുന്നു. SabithNasar എന്ന് പറയുന്ന ഒരാൾ Kuwait ഇൽ നിന്ന് എത്തുന്നുണ്ട്, അയാളെ പൊക്കണം. അയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തുമ്പോൾ തന്നെ അയാളെ പൊക്കി അറസ്റ്റ് ചെയ്യണം, അയാളുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കണമെന്ന് IB പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ SabithNasar വന്നിറങ്ങുന്നു. പോലീസ് കയ്യോടെ പൊക്കുന്നു, മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് പരിശോധിക്കുന്നു. ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. സാബിത്ത് ഒരു അന്താരാഷ്ട്ര അവയവ കടത്ത് മാഫിയയുടെ പ്രധാന കണ്ണിയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. Malayali കളടക്കം കേരളത്തിലേക്ക് തൊഴിൽ തേടിയെത്തുന്ന വടക്കേ ഇന്ത്യക്കാരടക്കം അനേകം പേരെ, ഏറ്റവും കുറഞ്ഞത് 19 പേരെ സാബിത്ത് Kuwait വഴി Iran ഇൽ എത്തിച്ചിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. 2019 സാബിത്ത് തൻ്റെ വൃക്ക കച്ചവടം ചെയ്തിരുന്നു. അന്ന് സാബിത്തിന് ലക്ഷങ്ങൾ പ്രതിഫലമായി കിട്ടി. അതൊരു കച്ചവടമായി എടുത്ത് പലരെയും വാഗ്ദാനങ്ങൾ നൽകി 5ഉം 6ഉം 7ഉം ലക്ഷം രൂപ പ്രതിഫലം കൊടുക്കാം എന്ന് ഉറപ്പ് നൽകി സാബിത്ത് Kuwait വഴി അവർ Iran ഇലെത്തിക്കുന്നു. Iran ഇലെ ചില ആശുപത്രികളിൽ ശസ്ത്രക്രിയ നടത്തി അവരുടെ വൃക്ക കൊടുക്കുന്നു. ചിലരൊക്കെ വൃക്കദാനത്തിന് ശേഷം Iran ഇലോ അല്ലെങ്കിൽ Kuwait ഇലോ ഒക്കെ മുങ്ങുന്നു, ചിലരൊക്കെ മരിച്ചു പോകുന്നു. അങ്ങനെ Iran ഇലെ ആശുപത്രിയിൽ എടുക്കുന്ന വൃക്കകൾ കോടിക്കണക്കിന് രൂപയ്ക്ക് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിൽക്കുന്നു. സാബിത്തിന് ഒരു വൃക്കയ്ക്ക് 5 ലക്ഷം രൂപ വീതം കിട്ടും. അങ്ങനെ 19 പേരെ സാബിത്ത് കൊണ്ടുപോയി വൃക്ക കച്ചവടം നടത്തി എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തെളിഞ്ഞ കാര്യങ്ങളാണ്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് അന്വേഷണങ്ങളിലൂടെ മാത്രമേ ഇതിൻ്റെ പൊരുൾ അഴിക്കാൻ കഴിയൂ. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഭയപ്പെടുത്തുന്ന ഒരു മാഫിയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണിത്. ഈ നാട്ടിലെ പലരെയും വാഗ്ദാനം കൊടുത്ത് തൊഴിൽ കൊടുക്കുന്നു എന്ന പേരിൽ വിദേശത്തെത്തിച്ച് അവരുടെ വൃക്ക കൊടുത്ത് ആ വൃക്കയുടെ പേരിൽ അവർക്ക് കിട്ടുന്നത്രയും കാശ് സാബിത്ത് എന്ന് പറയുന്ന ഒരാൾ നേടിയെടുക്കുന്നു. ഒരു വല്ലാത്ത അവയവ കച്ചവട മാഫിയ. പക്ഷെ കേവലം ഒരു സാബിത്ത് വിചാരിച്ചാൽ കേരളത്തിൽ നിന്നും ഇങ്ങനെ ആളുകളെ നെടുമ്പാശ്ശേരി വഴി Kuwait വഴി Iran ഇലെത്തിച്ച് ശസ്ത്രക്രിയ നടത്തി വൃക്ക കച്ചവടം ചെയ്യാൻ സാധ്യമല്ല. അതിൻ്റെ പിന്നിൽ അന്താരാഷ്ട്ര ഏജൻസികളുണ്ട്. Iran ഇൽ ഏതെങ്കിലും മാടക്കടയിലല്ല അത് കൊടുക്കുന്നത്. Iran ഇൽ എടുക്കുന്ന വൃക്കകൾ അപ്പോൾ തന്നെ വൃക്കകൾ ആവശ്യമുള്ളിടത്ത് കൊടുക്കേണ്ടതുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്താണ് മാർക്കറ്റ്. സ്വാഭാവികമായും ഇന്ത്യയിലും വിദേശത്തുമൊക്കെ ബന്ധമുള്ള ഒരു വലിയ അവയവ മാഫിയ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ.
കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികൾ ഇതിനു മുമ്പ് തന്നെ അവയവ കച്ചവടത്തിൻ്റെ പേരിൽ പേരുദോഷം കേട്ടിട്ടുള്ളവരാണ്. അത്തരക്കാരാവാം ഇതിൻ്റെ പിന്നിൽ എന്നതിനുള്ള സാധ്യതയാണ് വ്യക്തമാകുന്നത്. അവരിലേക്കൊന്നും പോവാതെ ഈ സാബിത്തിൽ മാത്രം അന്വേഷണം നിർത്തിയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. വാസ്തവത്തിൽ കേരള പോലീസിൽ നിന്നും അന്വേഷണം CBI ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. പല സംസ്ഥാനങ്ങളും പല രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ കേസ് അന്വേഷിക്കാൻ കേരള പോലീസിന് ശേഷിയില്ല. അവരുടെ സമയം മുഴുവൻ അവർ ചെലവഴിക്കുന്നത് രാഷ്ട്രീയക്കാർ പറയുന്ന കള്ളക്കേസിന് വേണ്ടിയാണ്. ഇതിൽ ആദ്യമായി കണ്ടെത്തേണ്ടത് അവയവ മാഫിയെ നയിക്കുന്ന ആശുപത്രികളുടെ പങ്കാണ്. അനേകം വലിയ സ്വകാര്യ പഞ്ചനക്ഷത്ര ആശുപത്രികൾ ഈ മാഫിയയുടെ ഭാഗമായിരിക്കും. ആർക്കാണ് ഈ വൃക്കകൾ വിൽക്കുന്നത് എന്നത് പരിശോധിച്ചാൽ തന്നെ കുറച്ചൊക്കെ കണ്ടെത്താൻ കഴിയും. ഈ ഒരു വൃക്ക മാഫിയയുടെ കഥയിൽ മാത്രം അവസാനിക്കുന്നതല്ല നമ്മുടെ നാട് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി. നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഇവിടെ ഗുണ്ടകൾ വിളയാടുന്നു. ഗുണ്ടകളുടെ എണ്ണം അനുനിമിഷം പെരുകി വരുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും വഴിയിലിറങ്ങി നടക്കാൻ കഴിയാത്ത സാഹചര്യം. ലഹരി ഉപയോഗിക്കുന്നവരും തെരുവിൽ കഴിയുന്നവരും കൂടി വരുന്നു. പോലീസിന് ഒരു കേസും അന്വേഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നു. നിരപരാധികളെ വേട്ടയാടുന്നതിനപ്പുറത്തേക്ക് പോലീസിനെ അവരുടെ ദൗത്യം നിറവേറ്റാൻ സാധ്യമല്ല. അങ്ങനെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തൻ്റെ ദൗത്യം നിറവേറ്റിയാൽ, നിയമം പാലിച്ചാൽ സസ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ അറ്റവും വാലും മുറിച്ച ഒന്നിനും കൊള്ളാത്തവരായി നമ്മുടെ പോലീസ് മാറിയിരിക്കുന്നു. ക്രിമിനലുകൾ തെരുവ് വാഴുന്നു. അതുകൊണ്ടാണ് സ്വർണ്ണക്കടത്ത് മുതൽ വൃക്കക്കടത്ത് മുതൽ ലഹരി ഇടനില വരെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പതിവായിരിക്കുന്നത്. ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത. ഒരാഴ്ചയായി കാണും ആ വാർത്ത നമ്മളെയൊക്കെ തേടിയെത്തിയിട്ട്. ഏതാണ്ട് 50,000 പേർ വ്യാജ ആധാറുകൾ നിർമ്മിച്ച് കേരളത്തിൽ കഴിയുകയോ കേരളത്തിലൂടെ രക്ഷപ്പെടുകയോ ചെയ്തിട്ടുണ്ട് എന്ന വാർത്തയാണ്. നമുക്കറിയാം, ഒരു ആധാർ എടുക്കാനുള്ള പെടാപ്പാട്, ഒരുപാട് വിശദാംശങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. പൗരത്വ ഭേദഗതി നിയമം പാസാക്കി കഴിഞ്ഞാൽ നൂറ്റാണ്ടുകളായി ഇവിടെ ജീവിക്കുന്ന മുതുമുത്തശ്ശന്മാർ വരെയുള്ളവർക്ക് നാട് വിട്ടു പോവേണ്ടി വരും എന്ന പ്രചരണം നടക്കുമ്പോഴാണ് ഒരു രേഖയുമില്ലാതെ ക്രിമിനലുകൾ ഈ നാട്ടിലേക്ക് വരുന്നു. അവർക്ക് വ്യാജ ആധാർ ഉണ്ടാക്കി കൊടുക്കുന്നു. ഈ വ്യാജ ആധാറിൻ്റെ പേരിൽ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുകയല്ല, അവർക്ക് പാസ്പോർട്ട് എടുക്കാൻ കഴിയുന്നു. ഈ പാസ്പോർട്ടിൻ്റെ പേരിൽ കൊടും ക്രിമിനലുകൾ ഈ നാട് വിടുന്നു. പോലീസൊക്കെ ലുക്കൗട്ട് നോട്ടീസ് കൊടുത്ത് കാത്തിരിക്കുന്നവരാണ്. പക്ഷെ അവർ വ്യാജ പാസ്പോർട്ടിലൂടെ നാട് വിടുന്നു. എന്ന് മാത്രമല്ല, അവർ എല്ലാവിധ ക്രിമിനൽ പ്രവർത്തികൾക്കും നേതൃത്വം കൊടുക്കുന്നു. ഭീകര പ്രവർത്തനത്തിന് പോലും നേതൃത്വം കൊടുക്കുന്നു. ഇങ്ങനെ വ്യാജ ആധാർ ഉണ്ടാക്കി വ്യാജ ഇന്ത്യക്കാരായി നാട് വിടുകയോ ഇവിടെ വ്യാജമായി തൊഴിൽ ചെയ്യുകയോ ക്രിമിനൽ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കുകയോ അല്ലെങ്കിൽ ക്രിമിനൽ കേസുകളിൽ പിടിക്കപ്പെടാതെ കഴിയുകയോ ഒക്കെ ചെയ്യുന്നവർ ഇന്ത്യക്കാർ മാത്രമല്ല, പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും ശ്രീലങ്കക്കാരും മ്യാൻമാറുകാരും ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ 50,000 പേരെ സൃഷ്ടിക്കാൻ പെരുമ്പാവൂരിലെ ഭായി മാർക്കറ്റിൽ ഒരു വ്യാജ ആധാർ നിർമ്മാണ സ്ഥാപനം പോലും ഉണ്ടായിരുന്നത്രേ.
പെരുമ്പാവൂരിൽ നിന്നും കേൾക്കുന്നത് അത്ര സുഖകരമായ വാർത്തയല്ല. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള തൊഴിലന്വേഷകർ, നമ്മളവരെ അതിഥി തൊഴിലാളികൾ എന്നാണ് വിളിക്കുന്നത്. അവർക്കവിടെ പ്രത്യേക പരിഗണനയാണ്. അവർക്കവിടെ മാർക്കറ്റുണ്ട്, വീടും സംവിധാനങ്ങളുമുണ്ട്, കുടുംബത്തോടെ കഴിയുന്നുണ്ട്. അവർക്ക് വേണ്ടി പ്രത്യേക എന്റർടൈൻമെന്റ് ഷോകൾ പോലും അവിടെ നടക്കുന്നുണ്ട്. മദ്യപാനവും ലഹരിയുമൊക്കെ അടിമപ്പെട്ട് അവരുടെ ഒരു അഴിഞ്ഞാട്ടം പെരുമ്പാവൂർ നടക്കുന്നുണ്ട് റിപ്പോർട്ടുണ്ട്. അവർ ഒരുമിച്ച് തെരുവിലിറങ്ങി നാട്ടുകാരെ വെല്ലുവിളിക്കുന്ന സാഹചര്യം പോലുമുണ്ട്. അങ്ങനെ പെരുമ്പാവൂർ ഒരു സെമി അധോലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പെരുമ്പാവൂരിലാണ് ഈ വ്യാജ ആധാറും വ്യാജ പാസ്പോർട്ടുമൊക്കെ നിർമ്മിക്കുന്നത് എന്നോർക്കണം. NIA ഭീകരവിരുദ്ധ വേട്ട നടത്തുമ്പോഴൊക്കെ പെരുമ്പാവൂരിൽ നിന്നും ചിലരെയെങ്കിലും പൊക്കിക്കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ നാണക്കേടായി, കേരളത്തിൻ്റെ തീരാക്കളങ്കമായി പെരുമ്പാവൂർ മാറിയിരിക്കുന്നു. ഈ വ്യാജ ആധാറിലൂടെ വ്യാജ പാസ്പോർട്ടിലൂടെയൊക്കെ ആവാം ഈ അവയവ കച്ചവടം നടക്കുന്നത്. ഏത് ഭീകരനും സുരക്ഷിതമായി ഒളിവിൽ കഴിയാവുന്ന ഒരു നാടായി നമ്മുടെ കേരളം മാറുന്നു. ഏത് വൃത്തികേടും ഏത് വൃക്കക്കച്ചവടവും ഏത് ക്രിമിനൽ നടപടിക്രമങ്ങളും ഈ നാട്ടിൽ ലൈസൻസോടെ പ്രവർത്തിക്കാവുന്ന സാഹചര്യമാണ്. ആർക്കും പ്രതികരിക്കാൻ ഭയമാണ്. പ്രതികരിക്കുന്നവരെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് ജയിലിലടയ്ക്കും. കത്തിയും തോക്കുമായി പോലീസിനെ നേരിടുന്നവരെ അവർ കണ്ടില്ലെന്ന് നടിക്കും. വല്ലാത്തൊരു ദുരന്ത ദേശമായി കേരളം മാറിയിരിക്കുന്നു. ഇനി എന്തെല്ലാം വാർത്തകൾ നമുക്ക് കേൾക്കാൻ ബാക്കി കിടക്കുന്നു എന്ന് മാത്രം കാതോർത്തിരിക്കാം.